നമസ്കാരം, PressLive Newsലേക്ക് സ്വാഗതം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന ചൊല്ല് മാങ്ങയുടെ കാര്യത്തിൽ ശരിയാണ്. മുറ്റത്തും തൊടിയിലുമൊക്കെ സുലഭമായി കിട്ടുന്ന മാമ്പഴങ്ങളുടെ സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗിക്കാതെയാണ് വില കൊടുത്തു വാങ്ങുന്ന സൗന്ദര്യ വസ്തുക്കളുടെ പിന്നാലെ നമ്മൾ പായുന്നത്. നാവിൻ്റെ രുചിമുകുളങ്ങളെ രസിപ്പിക്കാൻ മാത്രമല്ല, പ്രായം കൂടുന്നത് വൈകിപ്പിക്കാനും മാങ്ങയ്ക്ക് കഴിയും. ചർമ്മത്തിന് തിളക്കം നൽകാനും ചെറുപ്പം നിലനിർത്താനും മാമ്പഴം നല്ലതാണ്. നന്നായി പഴുത്ത മാങ്ങ കൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ഫേസ് പാക്കുകൾ തയ്യാറാക്കാം. ചർമ്മത്തിലെ ജലാംശം നിലനിർത്തി പോഷണം നൽകാൻ മാമ്പഴങ്ങൾ ഉത്തമമാണ്. എ, സി, കെ, ഇ എന്നീ വൈറ്റമിനുകളാൽ സമ്പുഷ്ടമായ മാങ്ങയിൽ ബീറ്റാ കരോട്ടിനും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രായം കൂടുന്നതിനെ വൈകിപ്പിക്കാൻ ശേഷിയുള്ള അത്ഭുത സിദ്ധി മാങ്ങയ്ക്കുണ്ട്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ മാമ്പഴം അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുത്ത് ചർമ്മത്തിന് ചെറുപ്പം പ്രദാനം ചെയ്യുന്നു. നേർത്ത വരകൾ, ചുളിവുകൾ, ചർമ്മം തൂങ്ങുന്നത് പോലെയുള്ള കാര്യങ്ങൾ എന്നിവയെ വൈകിപ്പിക്കാനും ഈ ഫലം സഹായിക്കും. മാമ്പഴത്തിൽ ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും മുഖത്തെ കറുത്ത പാടുകളെ മായ്ച്ച് ചർമ്മത്തിലെ നിറവ്യത്യാസത്തെ പാടെ അകറ്റുകയും ചെയ്യും. മുഖക്കുരു തിണർത്തു നിൽക്കുന്ന ചുവന്ന പാട് പലർക്കും അലോസരമുണ്ടാക്കാറുണ്ട്. മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിന് ആശ്വാസം പകരുകയും ചർമ്മത്തിലെ ചുവപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ചർമ്മസുഷിരങ്ങൾ അടയ്ക്കാനും സഹായിക്കുന്ന എൻസൈമുകൾ മാമ്പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെറും 3 ചേരുവകൾ കൊണ്ട് ചർമ്മത്തെ സുന്ദരമാക്കാനുള്ള ഫേസ് പാക്ക് തയ്യാറാക്കാം. നന്നായി പഴുത്ത മാമ്പഴത്തിൻ്റെ പൾപ്പ് 2 ടേബിൾ സ്പൂൺ, തൈര് 1 ടേബിൾ സ്പൂൺ, ചിയാ വിത്ത് 1 ടേബിൾ സ്പൂൺ എന്നീ 3 ചേരുവകൾ കൊണ്ട് ഉഗ്രനൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. നന്നായി പഴുത്ത മാങ്ങ പൾപ്പായി അരച്ചെടുക്കുക. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ആ മിശ്രിതത്തിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം തൈരും ചിയാ വിത്തും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. മിശ്രിതം മിനുസമുള്ളതാകുന്നതുവരെ ഇത് തുടരുക. ശേഷം ഫേസ് പാക്ക് മുഖത്തിലും കഴുത്തിലും പുരട്ടുക. കണ്ണിനു താഴെ പുരട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 15 മുതൽ 20 മിനിറ്റ് വരെ ഉണങ്ങാൻ അനുവദിച്ച ശേഷം കഴുകിക്കളയാം. ചർമ്മം തിളങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ ഫേസ് പാക്ക് ഉപകരിക്കും.